Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകീര്യം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസഫലങ്ങൾ. മേലധികാരികൾ സഹകരിക്കില്ല. വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ ലഭിക്കും. മകീര്യം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലെ തുലാം വൃശ്ചിക മാസ ഫലപ്രകാരം തുലാമാസത്തിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്നവർ അനുകൂലമായി നിൽക്കണമെന്നില്ല. സ്വഗ്രഹത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്നത് ആശ്വാസമാകും. വേണ്ടപ്പെട്ടവരുടെ മരണാനന്തര കർമ്മങ്ങളിൽ പങ്കുചേരും. വായ്പയായി നൽകിയത് തിരികെ ലഭിക്കുന്നത് ആശ്വാസമാകും. വിശേഷപ്പെട്ട വസ്ത്രങ്ങൾ മറ്റു വിലപിടിപ്പുള്ളതോ ആയ വസ്തുക്കൾ സമ്മാനമായി ലഭിക്കാൻ അവസരമുള്ള സമയം കൂടിയാണ് മുന്നിലുള്ളത്. ഗുണസമ്മിശ്രമായതുകൊണ്ട് കരുതലോടെ കാര്യങ്ങൾ നടത്താൻ ശ്രമിക്കുക. വൃശ്ചിക മാസത്തിൽ ദൂരദേശങ്ങളിൽ ജോലിയിൽ ഏർപ്പെട്ട സന്താനങ്ങൾ പുതിയ ആശയവുമായി തിരികെയെത്തും. യുവതി യുവാക്കൾ വിവാഹത്തിന് ഊർജിത ശ്രമം നടത്തും. സ്വന്തമായി ചെറിയ സംരംഭം ആരംഭിക്കും. വീട് നിർമ്മാണത്തിലേർപ്പെട്ടവർക്ക് കൂടുതൽ തിരക്കുള്ള സമയമായിരിക്കും. നേട്ടം വർദ്ധിക്കും. മത്സ്യമേഖലയിലുള്ളവർക്കും നേട്ടമുണ്ടാകുന്ന സമയമാണ്. കാനന ക്ഷേത്രയാത്രകൾ നാട്ടിലും പുറത്തും നടത്തും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.